ഹലോ, അതെ, ഗാനഭൂഷണം സതീഷ് കൊച്ചിൻ സ്പീക്കിംഗ്.
മറ്റവനില്ലേ, അവനെ വിളിക്ക്.
മറ്റവനെയും മറിച്ചവനെയും ഒന്നും വിളിക്കാൻ പറ്റില്ല. അതെ, കൊച്ചിൻ ബ്രദേഴ്സിലെ ഒരു ബ്രദറാ ഞാനും. എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി.
എന്നാ പറയാം.
പറയൂ.
എടാ പന്ന കഴിവീറുടെ മോനെ, നിന്നെയൊക്കെ ഉണ്ടല്ലോ തല്ലി കയ്യും കാലും ഒടിച്ച്.
ഇതായിരുന്ന കാര്യം. അതെ, ഞാൻ മറ്റവനെ വിളിക്കാം, മറ്റവനെ വിളിക്കാം. ഗിരീഷ് കൊച്ചിൻ, ഒരു ഫോണുണ്ട്.
ആരടാ
നിന്റെ ഏതോ ആരാധകനാണെന്നാ തോന്നുന്നേ.
ഈ ആരാധകരുടെ ഓരോ ശല്യേ? എടാ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ കഥ പറയുന്നത്?
അതെ,
എന്നിട്ട് എനിക്ക് മാത്രം എന്താ എത്ര അധികം ആരാധകര്?
ഞാനും അതാ ആലോചിക്കുന്നത്.
ഞാൻ വേണേ കുറച്ചു പേരെ നിനക്ക് തരാം.
എനിക്ക് വേണ്ട, നീ തന്നെ മൊത്തമായിട്ടങ്ങ് എടുത്തോ. ചെല്ലേ.
ഓ, അവരവരുടെ സാധനങ്ങൾ അവരവർ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്.
എന്തേ?
അല്ലെങ്കിൽ ചിലപ്പോ ചില ചുവന്ന ബനിയനിട്ട് തെണ്ടികൾ ബിൽക്രീം എടുത്ത് തേക്കും. Yes, Ganabhushanam Girish Cochin speaking.
കള്ള കഴിവേറി.
ഹലോ,
ഞാൻ സോമന, കലാക്ഷേത്ര കൺവീനർ.
ആ ചേട്ടനായിരുന്നോ? ഞാൻ വിചാരിച്ച ചേട്ടനല്ലെന്ന്.
മതിയടാ പറഞ്ഞത്. അഡ്വാൻസ് എന്ന കാശുമായിട്ട് എത്രയും പെട്ടെന്ന് നീ ഇവിടെ എത്തണം. മനസ്സിലായോടാ ചെറ്റേ?
ചേട്ടാ,
ചേട്ടൻ.
നല്ല ബെസ്റ്റ് ആരാധകനല്ലേ? ആരായിരുന്നു അത്?
അടുത്ത ആഴ്ച നമ്മുടെ പരിപാടി ബുക്ക് ചെയ്തിട്ടുള്ള കമ്മിറ്റിക്കാരാ.
അതെ, എന്താ അയാൾ പറഞ്ഞത്?
ഒന്നി കഴിവറുടെ മോനെ, അടിച്ചെന്നെ കണ്ണിയങ്ങളെയും എന്നാ അയാൾ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് അഡ്വാൻസ് ആയിട്ട് അങ്ങോട്ട് ചെല്ലാൻ.
ഓ, എന്നാ വേഗം ചെല്ല്.
നീയും വാ.
അയ്യോ, ഞാനിപ്പോ ഒന്നും ശരിയാവില്ല. നമ്മുടെ സുമതിയില്ലേ, അവൾ എന്നെ രാവിലെ നോക്കി ഒന്ന് ചിരിച്ചു. കുറച്ച് കഴിഞ്ഞൊന്ന് മുട്ടി നോക്കണം, ചിലപ്പോ വീഴാൻ സാധ്യതയുണ്ട്.
പൗഡർ ഇടാതെ മുട്ടിയാ മതിര കരിമുട്ടി.
കളേഴ്സ് എത്തി. ഹലോ,
എന്താടി?
ദേ ആ വായി നോക്കി അവിടെ നിൽപ്പുണ്ട്. കാലത്ത് കോളേജിൽ പോകുമ്പോ നിന്നിരുന്ന അതേ നിപ്പ്. പോടാ പട്ടി.
പട്ടി നിന്റെ അച്ഛൻ.
അയ്യേ, പോവാ.
അയ്യേ, പോകാം പോകാം.
നല്ല ടയറ്, നല്ല സീറ്റ്, ബെസ്റ്റ് വണ്ടി.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ. കണ്ണി കണ്ട കമ്മിറ്റിക്കാരെ ചീത്തയൊക്കെ ഞാൻ ഉണ്ടല്ലോ.
അവര് പിന്നെയും ചീത്ത പറഞ്ഞ?
ആ,
ഇതെന്താ അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ലല്ലോ.
കഥാപ്രസംഗം വേണ്ട, മിമിക്സ് പരേഡ് മതി എന്നവർ തീരുമാനിച്ചു.
എന്നാ പിന്നെ അത് പറഞ്ഞാ പോരെ, അതിനെങ്ങനെ തെറി പറയണോ?
എന്റെ ഒരു നമ്പർ പൊളിഞ്ഞതാടാ.
ഏത് നമ്പര്?
നമ്മുടെ കഴിഞ്ഞ 10-15 പരിപാടി ഉഗ്രനായിരുന്നു എന്നും നമുക്ക് നോട്ടുമാല കിട്ടിയായിരുന്നു എന്നൊക്കെ ഞാനൊരു കാച്ചി കാച്ചി.
ഛേ, എന്നിട്ടിപ്പോ അതൊക്കെ നുണയാണെന്ന് അവരറിഞ്ഞല്ലേ?
അത് മാത്രമല്ല, കഴിഞ്ഞ നമ്മുടെ 1-2 പരിപാടിക്ക് ചീമൊട്ടയേറി കിട്ടിയ കാര്യം ഏതോ തെണ്ടി അവിടെ ചെന്ന് പറഞ്ഞടാ.
പിന്നെ ഛേ, ഏത് തെണ്ടിയാ ഈ പച്ചക്കളഞ്ഞെന്ന് പറഞ്ഞത്? ഒരു പരിപാടിക്ക് നമുക്ക് ചീഞ്ഞ തക്കാളി അറിയില്ലേ കിട്ടിയത്?
ആ,
അപ്പൊ കഴിഞ്ഞ പരിപാടിക്ക് നമ്മളെ ഓഡിയൻസ് ഓടിച്ചിട്ട് തല്ലിയത് ഒക്കെ അവരറിഞ്ഞ?
എല്ലാം അറിഞ്ഞടാ.
അതെ, അപ്പൊ നമുക്ക് തല്ല് കിട്ടായിരുന്ന മഹാഭാഗ്യ.
അത്ര വലിയ മഹാഭാഗ്യമൊന്നും നമുക്കില്ല മോനെ.
അതെന്ത്?
അഡ്വാൻസ് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അടി ഉറപ്പാ. ഫുഡ് അടിക്കട്ടാ കാട്ടുവാസി. ഓ, കഞ്ഞി കുടിച്ചിട്ട് കുളിക്കാം. ഈശ്വര, ഇവരിതൊന്നും ഉണ്ടാക്കിയില്ലേ? എടാ വൃത്തികെട്ടവനെ,
പച്ച മഞ്ഞ കളർഫുൾ.
അവന്റെ ഒരു ഒടുക്കത്തെ ബൈനാകുലർ കഞ്ഞി ഉണ്ടാക്കില്ലടാ.
ഇല്ല,
മനുഷ്യനാണെങ്കിൽ കുറച്ചിന് ആത്മാർത്ഥ വേണം.
ആത്മാർത്ഥതയിട്ട് പുഴുങ്ങിയാൽ കഞ്ഞിയാവില്ല. അതിന് അരി എന്ന് പറയുന്ന സാധനം വേണം.
അരിയില്ലേ?
അരിയില്ല.
എന്നാ നിനക്ക് കുറച്ച് ചായയെങ്കിലും തിളപ്പിച്ചോടായിരുന്നോ?
ചായപ്പൊടിയും പഞ്ചസാരയും ഇല്ലാതെ ചായ ഉണ്ടാക്കാൻ ഞാൻ മാജിക് ഒന്നും പഠിച്ചിട്ടില്ല.
ഓ, എന്ത് ചോദിച്ചാലും ഇല്ല ഇല്ല ഇല്ല. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് നിന്റെ തിരുനാക്ക് വിളച്ചൊന്ന് പറയടാ.
ആ, എന്നാ ഉണ്ട്, ഒരു സാധനമുണ്ട്.
മരച്ചീനി?
ഏയ്, അയ്യയ്യേ, നല്ല നല്ല വിശപ്പുണ്ട്.
ഓ, കപ്പലണ്ടി. നല്ല
കുറച്ച് വേണോ?
അത് ആവശ്യത്തിലധികം എൻ്റെ തന്നെ ഉണ്ട്.
എന്നാ കുറച്ചുകൊണ്ട് ബാങ്ക് ഇട്, നമുക്ക് വിശപ്പില്ലാത്തപ്പോ എടുക്കാമല്ലോ.
ചായക്കടയിൽ പോയാലോ?
അവിടെ പോകാൻ പറ്റില്ല, പറ്റുകൂടൂല.
എന്നാ നമുക്ക് വേറെ കടയിൽ പോവാം. നിന്റെ 25 രൂപയില്ല, അതിങ്ങെടുക്കടാ.
ആ രൂപയ്ക്ക് ഞാൻ ഫെയർ ആൻഡ് ലവ്ലി വാങ്ങിച്ച് തേച്ച്. എന്തേ? അയ്യമ്മോ,
ഫെയർ ആൻഡ് ലവ്ലി നീയൊക്കെ വിളിക്കണമെങ്കിൽ വല്ല കുമ്മായ ചോളേക്കറി കിടക്കടാ.
അതും ഞാൻ പരീക്ഷിച്ചു നോക്കി.
വിശന്നിട്ട് കുടൽ കരിയുന്ന മണം.
കുടലിന്റെ അല്ല, നല്ല ദോശയുടെ മണമാ.
ദേ, വിശന്നിരിക്കുമ്പോ ഒരുമാതിരി വൃത്തികേട് പറയരുത്.
ദോശ എന്ന് പറഞ്ഞ വൃത്തികേടാ, ശരിക്കും ദോശയുടെ മണോ ഇത്.
ഇതെടുക്ക്.
ദോശ ദോശ, ചൂട് ദോശ തരാവടി, ആക്രാന്തം കാണിക്കാതെ.
ആ, എനിക്ക് ആ എടുക്ക് വേഗം ദോശ, ചൂട് ദോശ കഴിച്ചിട്ട് ചമ്മന്തി എടുക്ക്. ആ
അതെ, പെട്ടെന്ന് കഴിച്ചോ, മാറ്റം കാണണ്ട.
വാ കഴിക്കേ.
തട്ടുദോശയാ.
അതാ ഇത്രയും നല്ല സ്മെല്ല്.
ആ, പണച്ചാക്കുകളുടെ സന്ധ്യതകളല്ലേ, തിന്നു കൊഴുക്കട്ടെ. പോക്കറ്റ് മണിയായിട്ട് കിട്ടുന്ന തന്നെ ആയിരങ്ങളാ.
അതല്ലേ ഇതിലൊരെണ്ണത്തിനെ അടിച്ചെടുക്കാൻ ഞാൻ രാപ്പകലില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്.
ശോ, കഷ്ടം.
ചേട്ടാ, ഇവന്മാർക്ക് ഉറക്കമില്ലേ?
ആ, ഇവന്മാരുറങ്ങണമെങ്കിൽ ഇവിടുത്തെ ലൈറ്റ് മുഴുവൻ ഓഫാക്കണം.
അയ്യേ,
വൃത്തികെട്ടവൻ തെണ്ടി.
പോവാം.
ഇതെങ്ങനെ വിട്ടാ പറ്റില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഇവന്മാരുടെ ശല്യം കൂടി കൂടി വരിക.
വന്ന് വന്നിപ്പോ ബൈനാക്കുലർ വെച്ചാ നോട്ടം. മുറിയിലെ ഒരൊറ്റ ജനലും തുറക്കാൻ പറ്റില്ലെന്നായി.
നമുക്ക് പോലീസിലൊരു പരാതി കൊടുത്താലോ? അല്ലെങ്കിൽ ആ വീട്ടുടമസ്ഥോട് പറയാം അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ. ഏയ്, അതൊന്നും വേണ്ട. രണ്ട് പൂവാലന്മാരെ ഒതുക്കാൻ നമ്മൾ ഇത്രയും പെമ്പിള്ളേർ ഇവിടെ ഇല്ലേ?
നീ വണ്ടിയും തുടച്ചിട്.
പോയ കാര്യം എന്തായി?
ഈ കല്യാണം ആരോ മുടക്കി.
മുടക്കിയോ? ആരാ മുടക്കിയെന്ന് വല്ല സൂചനയും കിട്ടിയോ?
ഇല്ല, ഏതോ തന്തയില്ലാത്തവനാണെന്നറിയാം.
കണ്ടോ?
എന്ത്?
ആരെ കാണാനാ പോയത്?
ഓ, അതോ കണ്ടു.
ആളെങ്ങനെയുണ്ട്?
കൊള്ളാം.
കണ്ടാ തന്നെ പോലെ ഇരിക്കോ?
ഏതാണ്ട്.
തന്റെ ഉയരമുണ്ടോ?
അല്പം കുറവാ.
തന്റെ നിറമുണ്ടോ?
അതും അല്പം കുറവാ.
പിന്നെന്തിനാ തന്നെ പോലെ ഇരിക്കുന്ന് പറഞ്ഞത്?
എന്താണ് ഇവിടെ?
ആ, ഏതാണ്ട് ഇയാളെ പോലെ ഇരിക്കും.
അയ്യേ, എന്നാ എനിക്കെങ്ങും വേണ്ട.
എന്താണ് തെണ്ടി നീ എന്നെ കുറിച്ച് അവളോട് പറഞ്ഞു കൊടുത്തത്?
ദേ ദേഹത്തോട്ടാണ്ടല്ലോ ഇടിച്ച് ഇഞ്ച പരുവൊക്കെ ഞാൻ. നിന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
എടാ, നീ ആരോടാ കളിക്കുന്നത് നിനക്കറിയോ? ഒരു രാജവെമ്പാലയാ നീ നോച്ചു വിട്ടിരിക്കുന്നത്. ഓത്തോ, നിന്റെ ഇവിടുത്തെ പണി ഞാൻ ഇന്നത്തോടെ നിർത്തി തരാടാ. ഇന്നത്തോടെ ഞാൻ നിർത്തി തരാടാ.
നമ്മളെ ചതിക്കാൻ മാത്രം ചങ്കൂറ്റമുള്ളവർ ആരാണോ ഈ നാട്ടിലുള്ളത്? അവരാരായാലും ശരിയാ, കൊത്തി നുറുക്കും ഞാൻ.
അങ്ങാട്ട് പോട്ട് ചേട്ടാ, ഇതല്ലെങ്കിൽ വേറെ 100 എണ്ണം വരും.
എന്നാലും അവരുടെ മുമ്പിൽ നമ്മൾ ചതിയന്മാരായില്ലേ? ജാതകദോഷം ഒളിപ്പിക്കാൻ കള്ളജാതകം എഴുതിച്ചു എന്ന് വരെ പറഞ്ഞപ്പോ കയ്യും കിട്ടുമെന്ന് കേൾക്കേണ്ടി വന്നില്ലേ?
ചതിച്ചവനെ പറ്റി ഏതാണ്ടൊരു സൂചന കിട്ടിയിട്ടുണ്ട്. പൊക്കം കുറഞ്ഞ് കറുത്തിട്ടാണത്രേ. മുഖത്തൊരു കള്ളദൃഷ്ടി ഉണ്ടെന്നാണ് കേട്ടത്.
എന്താടാ?
ഏയ് ഒന്നുമില്ല.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയേ? ഇറങ്ങി പോടാ പോത്തെ.
ഓ ഓ,
ചേട്ടനും ഇവിടെ തന്നെ താമസം?
അതെ.
അപ്പോ കുടുംബമൊക്കെ?
അങ്ങനെ ആരുമില്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടുമില്ല. ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ഈ ബാവന്മാരുടെ കൂടെയാ. അതിപ്പോഴും തുടരണു, ഒരു ഏകാംഗ നാടകം പോലെ.
ഒരു കണക്കിന് ആരും ഇല്ലായിരിക്കുന്നതാ നല്ലത്.
ആ, ഇല്ലാത്തവനും ഇല്ലാത്തതിന്റെ ദുഃഖം, ഉള്ളവനും ഉള്ളതിന്റെ വിഷമം. ആ, നിനക്ക് രാത്രിയിൽ എണീറ്റ് നടക്കുന്ന സ്വഭാവമൊന്നുമില്ലല്ലോ.
എന്താ
ഉണ്ടെങ്കിൽ പറയണം, എനിക്കെന്റെ മുറിയുടെ കഥ കൂട്ടിയിടാനാ.
എനിക്കങ്ങനെ യാതൊരു സ്വഭാവവും ഇല്ല. മൂടി പുതച്ച് ചുരുണ്ട് കൂടി കിടന്നാ പിന്നെ ഭൂകമ്പം ഉണ്ടായാലും അറിയില്ല.
എന്നാ ഭൂകമ്പം ഉണ്ടാവുന്നതിന് മുമ്പ് കിടന്നോ. നേരത്തെ എണീക്കണം, കാറ് കഴുകിടണം കേട്ടോ.
ഇനി സുഖമായിട്ടൊന്ന് ഉറങ്ങാം. കൃഷ്ണ.
അയ്യോ പ്രേതം, ഇങ്ങനെ ചുരുണ്ടുകൂടി സുഖിച്ച് കിടക്കാന്ന് വിചാരിച്ചല്ലേ? എണീറ്റ് വാടാ.
എന്തിനെ?
എന്തിനാണ് നിന്നെ കാണാഞ്ഞിട്ട് മുതലാളിക്ക് ഉറക്കം വരണില്ലാന്ന്? വാ വാടാ, നിന്നെ ഞാൻ ഉറക്കിത്തരാടാ. വാ അമ്മാവാ, ദൈവം പോകാന്ന് സമ്മതിച്ചു. കാര്യം പറഞ്ഞപ്പോ തന്നെ എണീറ്റിങ് ഓടിപ്പോന്നു അല്ലേ?
രാത്രി ഒറ്റയ്ക്കിരിക്കാൻ പേടിയണ്ട.
അയ്യോ, എനിക്ക്
ഏയ് പേടിയോ? അതെന്താന്ന് പോലും ഇവനറിയത്തില്ല. ഭയങ്കര ധൈര്യശാലിയാ.
ആ, ആൺകുട്ടികളായാലും അങ്ങനെ വേണം.
ഇവ ഇതിനു മുമ്പും ചെമ്മീൻ കെട്ടിട്ട് കാവൽ കിടന്നിട്ടുണ്ട്.
എങ്കി നന്നായി. ഈയിടെയായി ചെമ്മീൻകെട്ടില് രാത്രി കള്ളന്മാര് വന്ന് കോരുന്നുണ്ട്. അവന്മാരെ കൈ കിട്ടിയാ കയ്യും കാലും തല്ലി ഒടിച്ചിങ്ങ് കൊണ്ടുപോര്.
അതെ,
നിനക്ക് ചെമ്മീൻകെട്ട് എവിടാന്നറിയാവാ?
ഇല്ല, അറിയില്ല.
അത് കുഴപ്പമില്ല, വഴി ഞാൻ കാണിച്ചു കൊടുക്കാം. വാ, ശരിയായ വഴി ഞാൻ കാണിച്ചു തരാം. വാ.
അമ്മോ, ദേ നിന്നെ വല്യമ്മാവൻ വിളിക്കുന്നു, ചെല്ല്. ചെല്ലാൻ.
നിറച്ചുണ്ടിട്ട് വേണം എണീക്കാൻ കേട്ടോ.
മുതലാളിമാര് വിളമ്പി തന്നാലേ നീ കഴിക്കത്തുള്ളൂ അല്ലേ?
അതെ, അങ്ങനെ ശീലായി പോയി.
ശീലം മാറ്റണ്ട. ഞാനും ഒരു ചെറിയ മുതലാളിയാ, ഞാൻ വിളമ്പിത്തരാം. തിന്ന്. ഇതൊക്കെ കണ്ടിട്ട് നീ കുറെ കാലം ആയിക്കോണല്ലോ. അരിച്ചു കേറ്റ്. തൈര് മീൻകറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ചങ്ങടി അടിക്ക് അടിക്കടാ നീ.
നീ തന്നെ ഇരുന്ന് തിന്നടാ പട്ടി.
അയ്യേ, കണ്ടവന്റെ എച്ചില് വാരി തിന്നുന്നോടാ. നിനക്ക് വിശക്കുന്നെങ്കിലേ അടുക്കള വന്ന് ചോദിച്ച് വാങ്ങിച്ച് തിന്നൂടാടാ എരപ്പേ. ആഹാരത്തിനോട് ഇത്രയും ആർത്തിയോ?
ഇങ്ങനെ പോയ ആ കുഴപ്പവും മഹായം പറഞ്ഞത്.
മാറി നിന്നുകൊണ്ട് പ്രശ്നങ്ങൾ തീരില്ല, കൂടുകയുള്ളൂ.
അതെ,
ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ, നീ ചെല്ല്.
എടാ തെണ്ടി, നിനക്ക് അനിയമ്പാവയുടെ മകളെയും ചേട്ടമ്പാവയുടെ മകളെയും വേണം അല്ലടാ? എന്താടാ നിന്റെ നാറിറങ്ങിപ്പോയോ? ധൈര്യമുണ്ടെങ്കിൽ വാ തുറന്നു പറയടാ.
നിനക്ക് എന്താ അറിയേണ്ടത്?
എനിക്കറിയാം പലതുമുണ്ട്. നീ ആണാണെങ്കിൽ ഉറക്കെ പറയടാ.
ഉറക്ക പറഞ്ഞാൽ എന്താടാ? ഏത് തെണ്ടിയുടെ മുഖത്ത് നോക്കി ഞാൻ പറയും.
എന്നാ ഇവന്റെ മുഖത്ത് നോക്കി ധൈര്യമായിട്ട് പറഞ്ഞോ.
താനധികം സംസാരിക്കണ്ട. നീ അമ്മുവിനെയും മാളുവിനെയും മാറി മാറി പ്രേമിക്കും അല്ലേ?
ആ പ്രേമിക്കും. അമ്മൂനെ മാളൂനെ മാത്രമല്ല, വേണ്ടി വന്ന പലരെയും പ്രേമിക്കും.
എന്നിട്ട് നീ ആരെ കല്യാണം കഴിക്കും? അമ്മുവിനെയോ അതോ മാളുവിനെയോ? ഉറക്കെ പറയടാ.
ഉറക്ക പറഞ്ഞ എന്താടാ? വേണ്ടി വന്ന അമ്മൂനെ മാളൂനെ രണ്ടുപേരെ ഞാൻ കെട്ടും. അതെ എന്റെ സൗകര്യ. നീ ആരടാ അതൊക്കെ ചോദിക്കാൻ?
ഞാൻ ആരാണെന്നോ? നിന്നെപ്പോലെ അവരുടെ ഉപ്പും ചോറും തിന്നിട്ട് അവരെ തിരിഞ്ഞു കടിക്കുന്ന നന്ദി കെട്ട മൃഗമല്ലടാ. എന്റെ ദൈവങ്ങളാണ് അവര്. നിനക്കറിയോ, എന്റെ പൂജാമുറിയില് ദൈവങ്ങളുടെ അല്ല, അനിയമ്പാവയുടെയും ചേട്ടമ്പാവയുടെയും ഫോട്ടോയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ജീവനോടിരിക്കുമ്പോ അനിയമ്പാവയ്ക്കും ചേട്ടമ്പാവയ്ക്കും യാതൊരു ആപത്തും വരില്ല. എന്റെ ചോര കൊടുത്തും ജീവൻ കൊടുത്തും ഞാൻ അവരെ രക്ഷിക്കും. ഇത് സത്യം സത്യം സത്യം.
ഇറങ്ങി പോടാ പുല്ല്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
പിള്ളച്ചേട്ടാ ചതിച്ചു. ദാ നോക്ക്, നമ്മുടെ പറഞ്ഞേക്ക് അവര് ടേപ്പ് ചെയ്തെടുത്തു. അയ്യോ വാ, കംപ്ലീറ്റ് പിടിച്ചിട്ടുണ്ട്.
എല്ലാം പിടിച്ചോ? വാ, വാ, ഓടി വാടാ.
സുന്ദര,
വല്യമ്മാവ, ചെറിയമ്മാവ, കിട്ടി. ഈ പെട്ടിയിലെല്ലാം കിട്ടി. ഈ പെട്ടിയുടെ പ്ലാനെല്ലാം പൊട്ടി. ഞങ്ങളിപ്പോ വരുവടാ. നിന്റെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചോ. വല്യമ്മാവ.
ആരാടാ അവിടെ?
പിള്ളച്ചേട്ടാ.
എന്താടാ
നിന്നോട് ആരാടാ പറഞ്ഞ ഇതിനകത്ത് വരാൻ?
ഞങ്ങളൊന്നും ചെയ്യരുത്. ഈ വീട്ടിൽ എന്താ നടക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. അത് അറിയിക്കാനാണ് ഞങ്ങൾ ഓടി വന്നത്. ഓൺ ചെയ്യടാ. ഈ വീട്ടിലെ അവസ്ഥ എന്താന്ന് കേട്ടോളൂ. ആ കേൾപ്പിച്ചു കൊറടാ.
എന്താടാ പട്ടി ഇത്? ചെകുത്താൻ കയറി വിടണം.
അടിക്കരുത്, അടിക്കരുത്. മാറിപ്പോയി, മാറിപ്പോയതാ. ഫോർവേഡ് ചെയ്യടാ. ഇതൊന്ന് ക്ഷമയോടെ കേൾക്കണം, എന്നിട്ട് തീരുമാനിക്കുക അടിക്കണോ വേണ്ടതെന്ന്.
അടുത്താലടി പണിയും, ഞാനടിച്ചാൽ തിരിച്ചടിക്കും.
അടിച്ചാൽ തിരിച്ചടിക്കോടാ.
അയ്യോ, ഇതല്ല ഞാൻ തെളിയിക്കാൻ വന്നത്, ഇതല്ല. എടാ ഒന്ന് ശരിയാക്കടാ.
ശരിയാ.
ഇത് കേട്ടു നോക്കണം. നിങ്ങൾ അനിയനെയും ചേട്ടനെയും പറ്റി ഞാൻ നേരിട്ട് അറിയിക്കാൻ വന്ന കാര്യങ്ങളാ, കേൾക്കണം.
അവന്റെ അമ്മൂമ്മയുടെ ഒരു പാട്ടുപട്ടി.
രക്ഷപ്പെട്ടു, ദൈവം രക്ഷിച്ചു.
1500 രൂപ ടേപ്പ് റിക്കാർഡാ അയാൾ ചവിട്ടി പൊളിച്ചത്.
എവിടെ നിന്ന് കിട്ടിയടാ പുല്ലേ ഈ പണ്ടാരം?
മുതലാളി റിപ്പയർ ചെയ്യാൻ തന്നതാ.
ഓഹോ, എന്തായിരുന്നു കംപ്ലൈന്റ്?
റെക്കോർഡിംഗ് വർക്ക് ചെയ്യുന്നില്ല എന്നായിരുന്നു കംപ്ലൈന്റ്.
റെക്കോർഡിംഗ് ഇല്ലാത്ത ടേപ്പ് കൊണ്ടാണ് തെണ്ടി റെക്കോർഡിംഗിന് വരുന്നത്.
ഞാനത് ഓർത്തില്ല. ഇനി അബദ്ധം പറ്റില്ല. എന്റെ കയ്യിൽ വേറെയും ബുദ്ധിയുണ്ട്.
ആ ബുദ്ധി നിന്റെ കയ്യിൽ തന്നെ വെച്ചോ. ഇനിയും തല്ലുള്ള എനിക്ക് വയ്യ. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.